ഈ കളി വലിയൊരു കാര്യമല്ലേ? ഇപ്പോൾ ഈ ലോകത്ത് നോക്കിയ കളികൾ എന്തെല്ലാം കളികളാണ്. കയ്യൂക്കുള്ളവൻ കൈകൊണ്ട് കളിക്കും, ആരോഗ്യമുള്ളവൻ ശരീരം കൊണ്ട് കളിക്കും. ഇത് തിന്നാൻ കൊടുക്കുമ്പോൾ തിന്നണവർക്കും ചിലപ്പോൾ സുഖം ഉണ്ടാവും, എന്നാലും കൊടുക്കണവന് ഉണ്ടാക്കേണ്ടവന് സുഖം മറ്റവർക്ക് ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അധികം അരയ്ക്ക് താഴോട്ടാണ് സൃഷ്ടി കൊണ്ടും കർമ്മം കൊണ്ടും ഒക്കെ ഒരു സുഖപ്രദമായിട്ട് തോന്നുന്ന അരയ്ക്ക് താഴോട്ടാണ് അധികവും എന്നാണ്. ഇത് ജാക്കി എനിക്കൊരു ശാപമോ, ജാക്കി വെക്കേണ്ട ആവശ്യം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യുവാക്കൾക്കിടയിൽ വല്ലാത്തൊരു ആവേശമുണ്ട് ഈ രണ്ട് വാക്കുകൾക്ക്, ബോച്ചെ എന്ന രണ്ട് വാക്കുകൾക്ക്. ബോച്ചെയാണ് ചേരുന്നത് ഒരുപാട് കാര്യങ്ങൾ പറയാൻ, ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ. നമസ്കാരം.
നമസ്തേ.
യാ, നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്?
നമ്മുടെ നമസ്തേ എങ്ങനെയാണ് എങ്ങനെ വന്നത്?
ബോച്ചയുടെ വീഡിയോന് ബോച്ചെ കൊടുക്കുന്ന ചില ഡിസ്ക്രിപ്ഷൻസിനെ പറ്റിയിട്ട് അതിൻ്റെ സ്ട്രെയിറ്റ് മീനിങ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണം. എന്താണ് ബോച്ചെ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? സ്വന്തമായി ഉണ്ടാക്കുമ്പോഴുള്ള സുഖം.
ഉം അതുണ്ടാക്കിയവനെ അറിയുള്ളൂ. അതന്നെയാണ് ഞാൻ അവിടെയും പറഞ്ഞത്, ഇപ്പൊ ഇവിടെയും പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അതിനെക്കുറിച്ച് എന്തോ ചോദിച്ചു ഇങ്ങനെ.
മറ്റേ കരിമ്പ് ജ്യൂസ് അടിക്കും.
കരിമ്പ് ജ്യൂസ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. എനിക്ക് കുറച്ച് എഞ്ചിനീയറിംഗ് ഷിപ്പ്, ഡിസൈനിങ്, ടെക്നോളജി, ആശേരിപ്പണി, ഇത് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചില വർക്കുകൾ ഞാൻ വീട്ടിൽ ചെയ്യും.
വീടും കുറേ ഡിസൈൻ ചെയ്തു അല്ലേ?
ആ ഞാൻ കുറേ ഇതൊക്കെ എൻ്റെ ഡിസൈനുകൾ കുറേയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് നേരം നോക്കി, ഒരു ഗ്ലാസ് ആദ്യം കുടിച്ചു. അപ്പോൾ അയാളുടെ നിന്ന് വാങ്ങി ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ സാറ്റിസ്ഫാക്ഷനായി. അപ്പോൾ കൂടെയുള്ളവൻ ചോദിച്ചു, സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവന്ന് ആക്കി ചോദിച്ചതാണ്. അപ്പോൾ ആക്കിയ ഡബിളാക്ക് നമുക്ക് വേണമല്ലോ. ഉണ്ടാക്കിയ ഉണ്ടയാ ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതങ്ങ് ഉണ്ടയാക്കി കൊടുത്തു. അവന് ചോദ്യത്തിന് ഉത്തരം ശരിക്കും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൊടുത്തു. അത് അത് ഇനി സത്യത്തിൽ അങ്ങനെയാണല്ലോ. നമ്മളുണ്ടാക്കുമ്പോൾ അതിപ്പോൾ കരിമ്പ് ജ്യൂസായാലും വേറെ ജ്യൂസായാലും നമ്മൾ മിൽക്ക് ഷേക്ക് ആയാലും ഏത്തപ്പഴ അല്ല പഴംപൊരി ആയാലും എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും നമ്മളുണ്ടാക്കുമ്പോൾ അതിൻ്റെ സുഖം നമുക്കാണ് ഉണ്ടാവുക. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ഇത് തിന്നാൻ കൊടുക്കുമ്പോൾ തിന്നണവർക്കും ചിലപ്പോൾ സുഖം ഉണ്ടാവും, എന്നാലും കൊടുക്കണവന് ഉണ്ടാക്കേണ്ടവന് സുഖം മറ്റവർക്ക് ഉണ്ടാവില്ല എന്നാണ്. അപ്പം ഇതിലെല്ലാം ഉണ്ട്, വേണ്ടവർക്ക് വേണ്ട പോലെ ഒക്കെ എടുക്കാം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബോബി ചെമ്മണ്ണൂർ എന്നു പേരുള്ള പ്രാഞ്ചിയേട്ടൻ കളിക്കുന്ന ഉഡായിപ്പുകാരനായ ബിസിനസ്സുകാരൻ ചാനലുകളുടെയും പത്രങ്ങളുടെയും പിന്തുണയോടുകൂടി ചട്ടയും മുണ്ടും ഇട്ടുകൊണ്ട് തെരുവിലിറങ്ങി നാടകം തുടങ്ങിയപ്പോഴേ എനിക്കറിയാമായിരുന്നു അതിന്റെ പിന്നിൽ പുതിയ എന്തെങ്കിലും ഒരു തട്ടിപ്പുണ്ടാകുമെന്ന്. സ്വർണ്ണക്കടയുടെ പേരിലാണ് ബോബി ചെമ്മണ്ണൂർ നടക്കുന്നതെങ്കിലും ബ്ലേഡ് കമ്പനിയാണ് അദ്ദേഹത്തിന്റെ പ്രധാന വരുമാന മാർഗമെന്ന് ഇരകൾ പറയാറുണ്ട്.
ഈ സാജൻ പൊതുവെ എന്നെ വിളിക്കുക പ്രാഞ്ചിയേട്ടൻ, തട്ടിപ്പുകാരൻ, വെട്ടിപ്പുകാരൻ, ഇങ്ങനെ പറ്റാവുന്ന വാക്കുകൾ കൊണ്ടൊക്കെയാണ് എന്നെ വിശേഷിപ്പിക്കാറ്. പക്ഷെ അദ്ദേഹത്തെ ഞാൻ അങ്ങനെയൊന്നും വിശേഷിപ്പിക്കാറില്ല. വിശേഷിപ്പിക്കാം ആരെയും ഞാൻ അങ്ങനെ മോശമായിട്ട് വിളിക്കാറില്ല. കാരണം ഞാൻ നൂറ് പെർസെൻറ്റ് യോഗ്യനും മാതൃകാപരവുമായിട്ടുള്ള ഒരു പുരുഷനാണെങ്കിൽ മാത്രമേ നമുക്ക് വിരൽ ചൂണ്ടി മറ്റൊരാളോട് കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒന്നല്ല. ഞാൻ ആരും മോശമായിട്ട് പറയാറില്ല. ഇവിടെ എൻ ബി എഫ് സി എന്ന് പറയും, Chemmanur credits and investments Boche gold loan എന്ന് പറയും. ഇത് R B I, Reserve Bank of ഇന്ത്യയുടെ അംഗീകാരത്തോടുകൂടെ നടക്കുന്ന പ്രസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൽ വിരലും വിരലും എണ്ണാവുന്ന ആൾക്കാർക്ക് ഈ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ പുള്ളിക്കാരൻ പറയുന്നത് പലിശ കൂടുതൽ കൊടുക്കുന്നു എന്നാണ്. എന്നതുകൊണ്ട് തന്നെ ഇത് തട്ടിപ്പാണ്. പതിനൊന്നേ മുക്കാൽ ശതമാനം പലിശ കൊടുക്കുന്നു, അതുകൊണ്ട് ഇത് തട്ടിപ്പാണ് അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. റിസർവ് ബാങ്കിൻ്റെ ലൈസൻസോടുകൂടി അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന എൻ ബി എഫ് സി നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റില്ല, ഇഷ്ടമുള്ള പരസ്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയുന്നത് ചെയ്തിരിക്കണം അവിടെ, ഇല്ലെങ്കിൽ ലൈസൻസ് ക്യാൻസലാവും, നടപടി ഉണ്ടാവും. വളരെ സ്ട്രിക്റ്റാണ്. എല്ലാ വർഷവും ഒന്നും രണ്ടും ഓഡിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓഡിറ്റേഴ്സ് ചെയ്യുന്നതിൽ കൂടുതൽ അവരാണ് വന്നിട്ട് ഓഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ കാശ് ലാഭമാണ് നമുക്ക് സത്യം പറഞ്ഞാൽ. അവർ കറ കറക്റ്റായിട്ട് ചെയ്യും. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ പതിനൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന്, പതിമൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടില്ല എന്ന പരാതി ആർക്കുമില്ല. പിന്നെ അവിടെ എന്താണ് തട്ടിപ്പ് എന്നെനിക്കറിയില്ല.
ഇവരിതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇതിനകത്ത് നിങ്ങൾ റിസ്ക് ഫാക്ടർ പേജ്, പ്രോസ്പെക്ടിന്റെ പേജ് പതിനാറ് റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് ചെറുതായിട്ട് പരസ്യം ചെയ്തിട്ടുണ്ട്. വലിപ്പത്തിൽ കൊടുക്കുന്നു, പതിനൊന്നേ മുക്കാൽ ശതമാനം പലിശ കിട്ടുന്നു. ഇത് തട്ടിപ്പാണ്, നിയമപരമായി നടത്തുന്ന തട്ടിപ്പ്. അതായത് ഇവർക്ക് പെർമിഷൻ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, റിസർവ് ബാങ്കിന് പെർമിഷൻ ഉണ്ട്. പക്ഷേ റിസ്ക് ഫാക്ടർ അവർ രഹസ്യമാക്കി വെക്കുന്നു, അല്ലെങ്കിൽ ഒരു കുറിപ്പിലൂടെ എഴുതുന്നു, ആളുകൾക്ക് മനസ്സിലാവാത്ത തരത്തിൽ പറയുന്നു.
റിസ്ക് ഉണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. റിസ്ക് ഉണ്ട് പരസ്യത്തിൽ ചെറുതായിട്ട് പറയുന്നു റിസ്ക് ഉണ്ട്. എൽ ഐ സി, പിന്നെ ബാക്കി പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ഞാൻ പറയുന്നില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞ് അധിക്ഷേപിക്കാറില്ല. ഏത് കമ്പനി എടുത്താലും, എത്ര വലിയ ചെറിയ കമ്പനികൾ എടുത്താലും നിയമമാണ് സബ്ജക്റ്റ് ടു റിസ്ക് എന്നുള്ളത്. അത് ഞാൻ അതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻ്റ് എടുത്ത് കാണിച്ചു തരാം. എൽ ഐ സിയുടെയും മറ്റ് പേര് കാണിക്കാതെ എല്ലാവരുടെയും എടുത്ത് കാണിച്ചു തരാം. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ, ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ നിക്ഷേപിക്കേണ്ടതാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്ര കാലം കൊണ്ട് ഇരട്ടിയാവും, ഇത്ര പലിശ കിട്ടും എന്നുള്ള പോസിറ്റീവായിട്ട് മാർക്കറ്റിംഗ് ആംഗിളിലുള്ള കാര്യങ്ങൾ ബിസിനസ് കിട്ടാൻ വേണ്ടി വലുതാക്കി കാണിക്കും. ഇതെല്ലാവരും കുനു കുനുന്ന് ചെറുതാക്കി കാണിക്കുക. നമ്മൾ പൈസ കൊടുത്ത് പരസ്യം ചെയ്യുമ്പോൾ നെഗറ്റീവ് എടുത്ത് മുകളിൽ കൊണ്ട് വലുതാക്കി വെക്കില്ലല്ലോ, എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യും. അപ്പോൾ ഇതൊക്കെ പരസ്യം ചെയ്യുന്നത് സെബിയുടെയും ഒക്കെ ഗൈഡ് ലൈൻസ് വെച്ചിട്ടാണ് പരസ്യം ചെയ്യുന്നത്. അല്ലാണ്ട് പരസ്യം ചെയ്ത അപ്പം അവർ നമ്മളെ പിടിക്കും, ക്യാൻസലാക്കും. ഇതാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ എൻ്റെ പരസ്യം എടുത്തിട്ട് ഇത് റിസ്ക് ആണ് എന്ന് പറയുമ്പോൾ ഈ വിദ്യാഭ്യാസമുള്ളവർക്കും ഇതൊക്കെ അറിയുന്നവർക്കും ഒക്കെ അറിയാം, അതൊന്നും മൈൻഡ് ചെയ്യില്ല. ഒന്നും അറിയാത്ത സാധാരണക്കാരെ സംബന്ധിച്ച് അയ്യോ ഇത് റിസ്ക്കാണ്, ഇത് റേറ്റിംഗ് കുറവാണ് എന്നൊക്കെ പറയും, പെട്ടെന്ന് പാനിക്കാവും. പക്ഷേ പുള്ളി അങ്ങനെ പറയുന്നതിൽ ആദ്യം ഞാൻ തെറ്റിദ്ധരിച്ചു. സാധാരണ വളർന്നു വരുന്ന ഇപ്പൊ എൻ ബി എഫ് സി ഫീൽഡിൽ മുന്നൂറ് ബ്രാഞ്ചായിട്ടുള്ള ഞാൻ വളർന്നു വരികയാണ്, തീർച്ചയായിട്ടും അയ്യായിരം ബ്രാഞ്ചിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഓരോ പ്രാവശ്യം എൻ സി ഡി ചെയ്യുമ്പോൾ അമ്പത് ബ്രാഞ്ച് നൂറ് ബ്രാഞ്ചൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുന്നൂറ് ബ്രാഞ്ചായി. ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ വളർന്നവരെന്ത് ചെയ്യും? ബ്രാഞ്ചുകളുള്ളവർ നീയും ഞങ്ങളെപ്പോലെ ഇങ്ങനെ കയറി വരണ്ട, അതുകൊണ്ട് ചിലവരെ വെച്ച് കൊട്ടേഷൻ കൊടുക്കും.
ഉം.
ഇതേപോലെ നമ്മുടെ പരസ്യം വന്ന് ബ്രാഞ്ച് തുടങ്ങുന്ന സമയത്ത് അതിനൊരു പണി കൊടുക്കുക. ഇതാണ് സാധാരണ മഞ്ഞ പത്രങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിക്കുക. പക്ഷെ ഇവിടെ മറുനാടൻ അങ്ങനെ ചെയ്തതായിരിക്കണം എന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ വിളിച്ചിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്, എന്താണ് എൻ സി ഡി ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് എൻ സി ഡി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ റിസ്ക് എന്ന് പറയുന്നത് ഇതൊക്കെ കോമൺ ആണ്, എല്ലാവർക്കും ഉള്ളതാണ്.
ഉം.
ആ എൻ സി ഡി സാധാരണഗതിയിൽ ഒരു ആ, കടം തന്നെയാണ്. ഡെപ്പോസിറ്റ് എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു ഡിബഞ്ചർ ആയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിന് കുറെ കൂടെ കൺട്രോൾസ് പണ്ടൊക്കെ ആ, ഉണ്ടായിട്ടുള്ള ഒരുപാട് ഡിലിക്വൻസീസ് ഉണ്ടായിരുന്നോണ്ട് ഇപ്പോ സ് ഇതിന് ക്രെഡിറ്റ് റേറ്റിംഗ് വേണം, മിനിമം അസറ്റ് ബേസ് വേണം, ഇതിനൊരു ട്രസ്റ്റി ബോർഡ് ഉണ്ടാവണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറെ ആ, നിയമങ്ങളും നിബന്ധനകളും ഒക്കെ റിസർവ് ബാങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പരസ്യങ്ങളിൽ ഇതൊക്കെ പറയണം. ഒരു പ്രത്യേക കമ്പനിയെ കുറിച്ചിട്ട് റിസ്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഏ അതുകൊണ്ട് സർവ്വസാധാരണമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ സാമ്പത്തിക ബിസിനസ്സിനെ കുറിച്ച് അറിയില്ല, എല്ലാവർക്കും ഇപ്പം എല്ലാതും അറിയണമെന്നില്ല. അറിയാത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചിട്ട് പറയുന്നത്. അങ്ങനെ അറിവില്ലാത്തത് കൊണ്ടായിരിക്കണം ഇതൊക്കെ വിളിച്ച് പറയാൻ കാരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ വിളിച്ച് ചോദിച്ചിട്ടില്ല ഇരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞേനെ ഇത് ഇന്നാളുടെ കൊട്ടേഷൻ എടുത്തിട്ട് നമുക്കുള്ള പണിയാണ്, അങ്ങനെ ആയിരിക്കാൻ സാധ്യതയില്ല എന്ന് വിചാരിക്കുന്നു. നമുക്കെന്താ, കുറച്ച് മാസങ്ങൾ മുമ്പ് എൻ സി ഡി ഇറക്കി, അന്നും ഇതുപോലെ എന്തോ പറയുകയുണ്ടായി, ഗ്രേഡ് ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നൂറ് കോടി കളക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന ഞങ്ങൾക്ക് അത് എത്ര രണ്ടാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടാണ് കളക്ട് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഇരുപത്തഞ്ച് കോടി കിട്ടി, ഏതാനും ദിവസങ്ങളിൽ നൂറ് കോടിയായി. ഇതൊക്കെ വന്നിട്ടും ഈ നൂറ്റി അറുപത്തൊന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമാണ് അതിന് കാരണം. ഞങ്ങളിൽ ഒരുപാട് പേര് വർഷങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ലാഭം മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് ഇനി ഏത് ചാനലും എന്ത് തന്നെ പറഞ്ഞാലും എല്ലാ ഗ്രൂപ്പുകളും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഇത്ര ഇത്ര മാസം കൂടുമ്പോൾ എൻ സി ഡി നമ്മൾ ഡിക്ലെയർ ചെയ്യും.
ഉം.
അതായത് കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിന്, മൂലധനത്തിന് വേണ്ടി എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും പരസ്യമിടും.
ഉം.
ഞാൻ പരസ്യമിടുന്ന അന്ന് ആള് വീഡിയോ ചെയ്യും, അന്ന് വീഡിയോ ചെയ്യും, അതുവരെ വീഡിയോ കറക്റ്റ് അന്ന് വീഡിയോ ചെയ്യും.
വീഡിയോ
ഇത് തട്ടിപ്പ് അത് തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ
ഓക്കെ, ഈ പരസ്യത്തിന് പിന്നെ ബോച്ചയ്ക്ക് ഒരു കാരണമുണ്ടല്ലേ?
ആ അത് പറയാം ഇടും. അപ്പോൾ ഈ പരസ്യം ഇടുമ്പോഴാണ് ഇത്ര ദിവസത്തിനുള്ളിലാണ് നമുക്ക് നൂറ് കോടിയോ അമ്പത് കോടിയോ എത്രയോ ആവശ്യം എന്ന് വെച്ചാൽ ബ്രാഞ്ചുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ ഫണ്ടുകൾ വരിക. ഈ പരസ്യം വന്ന ആൾക്കാർ ഫണ്ട് ഇടാൻ നിൽക്കുന്ന സമയത്താണ് പുള്ളി കറക്റ്റായിട്ട് ചെയ്യുക, കംപ്ലീറ്റ് വിളിച്ച് പറയും. അപ്പോൾ ആൾക്കാരൊന്ന് പാനിക് ആവും. പക്ഷെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് പാനിക് ആവില്ല. കേട്ട് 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 മടുത്തു വർഷങ്ങളായിട്ട്, ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടില്ല, ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു സൈക്കോളജി, ഇപ്പോൾ ഇദ്ദേഹം അതിനു വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിൻ്റെ ഒരു സൈക്കോളജി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ചെയ്യുന്ന ഒരു സംവിധാനം, എന്നെയും വിളിക്കാറുണ്ട് ചിലവരൊക്കെ, മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണല്ലോ ചില ചില ചാനലുകളൊക്കെ നിരന്തരം എന്നെ വേട്ട വേട്ടയാടുന്നത്. ഞാൻ ഈ ബ്ലാക്ക് മെയിലിംഗ് ഒന്നും നിൽക്കില്ല. ഇവർ വിളിച്ചിട്ട് പറയുക എന്താണെന്നറിയാം, നിങ്ങൾക്ക് ഇത്ര ലക്ഷം കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എഴുതും, അല്ലെ നിങ്ങളുടെ ഇന്ന ഇന്ന പ്രോജക്റ്റ് വരുന്ന സമയത്ത് ഞങ്ങൾ എഴുതി പിടിപ്പിക്കും. ഇതിൻ്റെ ഒരു സൈക്കോളജി സിനിമ പോലെയാണ്. വലിയ ബ്രാൻഡും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് പ്രശ്നമാണ്.
ഉം.
ഈ ഡെപ്പോസിറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ എടുത്ത് ബിസിനസ് ചെയ്യുന്ന അവിടെ ഇവിടേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പെട്ടെന്നൊരു മീഡിയയിൽ ഇങ്ങനെ ഒരു കാര്യം വന്നാൽ ഒരു പത്തിരുപത്തഞ്ച് പേര് അവിടെ വന്നിച്ച് ഒരുമിച്ച് കൂടിയെന്ന് വിചാരിക്കും. പെട്ടെന്ന് പൈസ എടുത്ത് കൊടുക്കാണ്ടാവില്ല. അത് ഏത് ബാങ്കിലും ഉണ്ടാവില്ല. കാരണം കാശ് സൂക്ഷിച്ച് വെക്കുകയല്ലല്ലോ നമ്മുടെ പണി.
ഉം. ഉം.
ബിസിനസ് ചെയ്ത് കാശ് ഉണ്ടാക്കിയിട്ടല്ലേ ലാഭം കൊടുക്കുന്നത്. പെട്ടെന്ന് കുറേ പേര് ഓടി വന്നാൽ കാശ് എടുത്തു കൊടുക്കാൻ ഈ സാധാരണ ചെറുകിട കമ്പനിക്കാർക്ക് പറ്റില്ല. അപ്പോൾ ഇവർ ചെല്ലുമ്പോൾ എന്തായി, കാശ് കിട്ടിയില്ല. വീണ്ടും പോവാരുടെ അടുത്താ, ഈ മീഡിയയുടെ അടുത്താ, ഞങ്ങൾക്ക് കാശ് കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ഒരു ഇരുപത്തഞ്ച് പേര് അങ്ങോട്ട് കൂടും. അപ്പം എന്തുണ്ടാവും, ബാക്കിയുള്ളവർ ഒരുമിച്ച് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങോട്ട് ചെല്ലുമ്പോൾ പൂട്ടാത്ത കമ്പനി ശരിക്കും പൂട്ടും. കാരണം ഒരുമിച്ച് എടുത്തു കൊടുക്കാൻ പറ്റില്ല.
ഉം.
കേസായി, പ്രശ്നമായി, പിന്നെ ഇൻവെസ്റ്റേഴ്സിന് കാശും കിട്ടില്ല. കേസല്ലേ, ഇനി കോടതിയായി. അപ്പം ഇങ്ങനെ പൂട്ടിക്കുന്ന ചില സംവിധാനങ്ങളുണ്ട് ഈ മഞ്ഞപ്പത്രങ്ങൾ.
ഉം.
അപ്പം ഇങ്ങനെ പേടിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ പറയും, ചേട്ടാ എന്നെ ഇങ്ങനെ പേടിപ്പിച്ചിട്ട് കാര്യമില്ല, ഇത്രയും വർഷമായിട്ടുള്ള കമ്പനിയാണ്, മറ്റേത് നാലഞ്ച് വർഷം കൊണ്ട് തുറന്നിട്ട് ഇന്നലത്തെ ഒരു ഇടിമിന്നലിന് പൊട്ടി മുളച്ചിട്ട് അഞ്ച് വർഷം കഴിയുമ്പോൾ പൂട്ടി പോകുന്നത് സാധാരണ സർവ്വസാധാരണമാണ്. ആയിരക്കണക്കിന് കോടി രൂപ കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നൂറ്ററുപത്തൊന്ന് വർഷമായിട്ട് ഇല്ലാത്തൊരു സാധനമല്ലേ, അത്യാവശ്യം ബുദ്ധിബോധമുള്ളവർ ഒക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് എനിക്കിത് പ്രശ്നമില്ല, അത്രയേ ഉള്ളൂ എൻ്റെ പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സൈക്കോളജി എന്ന് പറയുന്നത്, ഈ ജാതി മീഡിയ വഴി.